السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن ابن مسعود رضي الله عنه عن النبي صلى الله عليه وسلم أنه قال: ألا فزوروا القبور فإنها تزهد في الدنيا وتذكر الآخرة. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ ഫസൂറു അൽ ഖുബൂർ, ഫസൂറു അൽ ഖുബൂർ, നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുവീൻ, ഖബർ സന്ദർശിക്കുവീൻ, ഖബർ സിയാറത്ത് ചെയ്യുവീൻ. ഫഇന്നഹാ, കാരണം ആ ഖബർ സിയാറത്ത് തുസഹിദു ഫി ദുനിയാ, അത് ദുനിയാവിൽ നിങ്ങളെ വിരക്തരാക്കും, ദുനിയാവിനോടുള്ള താല്പര്യങ്ങളൊക്കെ അത് പോക്കിക്കളയും. ദുനിയാവിൽ ഒരു പരിത്യാഗിയായി സാഹിദായി ജീവിക്കാൻ നിങ്ങളെ അത് പ്രേരിപ്പിക്കും. പിന്നെയോ വതുദക്കിറുൽ ആഖിറത്ത, ആ ഖബർ സിയാറത്ത് നിങ്ങൾക്ക് ആഖിറത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കും, ആഖിറത്തെ കുറിച്ചുള്ള ചിന്തകൾ നൽകും. അപ്പൊ ആഖിറത്തെ കുറിച്ച് ഓർക്കാനും ദുനിയാവിൽ വിരക്തി ഉണ്ടാവാനും എന്താ വഴി? ഖബർ സിയാറത്ത് ചെയ്യുക. ഇമാം മുനാവി എഴുതുന്നു, ഫസിയാറത്തുഹാ മൻദൂബത്തുൽ ലിദ്ദിജാലി ബിഹാദൽ ഖസ്ദി, ഈ ഉദ്ദേശ്യപ്രകാരം ഖബറുകളെ സിയാറത്തു ചെയ്യൽ പുരുഷന്മാർക്ക് സുന്നത്താണ്, പുരുഷന്മാർക്ക് സുന്നത്താണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്യൽ എല്ലാവർക്കും ആണിനും പെണ്ണിനൊക്കെ സുന്നത്താണ്. മറ്റു അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ഉപാധികൾ പ്രകാരം പെണ്ണുങ്ങൾക്കും അങ്ങനെ സുന്നത്താന്ന് പറഞ്ഞിട്ടുണ്ട്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഖബറുകളും <clears throat> സിയാറത്തു ചെയ്യൽ അത് ആഖിറത്തെ ഓർമ്മിപ്പിക്കും. ആ ഉദ്ദേശ്യപ്രകാരം അത് സുന്നത്താണ്. സ്ത്രീകൾക്ക് മറ്റുള്ള ഖബറുകൾ സിയാറത്ത് ചെയ്യുക, വാപ്പാടെ ഖബർ സിയാറത്ത് ചെയ്യുക, ഉമ്മാടെ ഖബർ സിയാറത്ത് ചെയ്യുക, ഭർത്താവിന്റെ ഖബർ സിയാറത്ത് ചെയ്യുക, അത് കറാഹത്താണ് പ്രബല വീക്ഷണ പ്രകാരം. ഹറാമാണെന്നും അഭിപ്രായമുണ്ട്. <clears throat> അവരെ മറ്റേ ഭർത്താവോ അതല്ലെങ്കിൽ മറ്റേ ഉപ്പ ഉമ്മ അവരൊക്കെ വലിയ ഔലിയാക്കളിൽപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ അവരെ സിയാറത്ത് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഉപാധികൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ മൊത്തത്തിൽ ഖബർ സന്ദർശനം അത് നിങ്ങൾക്ക് ആഖിറത്തെ കുറിച്ച് ഓർമ്മിപ്പിക്കും. എന്നിട്ട് ഇമാമുകൾ പറയുകയാണ്, എന്താ പറയുന്നത്? ലൈസലിൽ ഖുലൂബി, ഹൃദയങ്ങൾക്കില്ല. പ്രത്യേകിച്ച് കടുത്തുപോയ ഹൃദയങ്ങളുണ്ടാവും, കട്ടിയായി പോയ ഹൃദയങ്ങൾ, എന്ത് വഴുത് കേട്ടാലും ഒരു ചാഞ്ചല്യവുമില്ലാത്ത, ഒരു ഇളക്കവുമില്ലാത്ത പാറ പോലെ അതിനേക്കാൾ ഉറച്ചുപോയ ഹൃദയങ്ങൾക്ക് ഏറ്റവും നല്ല മരുന്നെന്താണെന്നറിയോ? അൻഫഉ മിൻ സിയാറത്തിൽ ഖബ്രി, ഖബ്ർ സിയാറത്തിനേക്കാൾ ഉപകാരപ്രദമായ ഒരു കാര്യവുമില്ല. കാരണം എന്താ? ഫസിയാറത്തുഹാ, കാരണം ആ ഖബ്ർ സിയാറത്തു ചെയ്യൽ വദിക്റുൽ മൗതി, മരണത്തെക്കുറിച്ച് ഓർക്കലും, യർദഉ അനിൽ മആസി വയുലയ്യിനുൽ ഖൽബൽ ഖാസി വയുദ്ഹിബുൽ ഫറഹ ബിദ്ദുനിയ വയുഹവ്വിനുൽ മസായിബാ. അത് എന്ത് ചെയ്യും? ദോഷങ്ങളെ തൊട്ട് നമ്മെ പിന്തിരിപ്പിക്കും. പടച്ചോനെ, എങ്ങനെ എനിക്കും പോയി കെടുക്കാണ്ടല്ലോ, എന്താ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ? ആകെ കാട് കെട്ടി കിടക്കുന്നു, അതാ പട്ടികളും നായ്ക്കളും ഒക്കെ നടക്കുന്നു, മൂത്രിക്കുന്നു, കാട്ടിക്കുന്നു, ചവിട്ടുന്നു, ഓടുന്നു, ഒരാളും തിരിഞ്ഞു നോക്കാനില്ല. ഇവിടെ എനിക്കും വന്ന് കിടക്കണല്ലോ എന്ന ചിന്ത വരുമ്പോ ഏത് കടുകട്ടിയുള്ള ഹൃദയവും ഒന്ന് ഇളകിപ്പോകും. ദുനിയാവിനെ കൊണ്ടുള്ള സന്തോഷത്തെ അത് പോക്കിക്കളയും. അതുപോലെ തന്നെ ഇവിടെയുള്ള പരീക്ഷണങ്ങളെ അത് വളരെ നിസ്സാരമാക്കി കളയും. ഇവിടെ എന്തെല്ലാം പരീക്ഷണങ്ങളുണ്ട്, ആ പരീക്ഷണങ്ങളൊന്നും ഒന്നുമല്ല. എന്നിട്ട് പറയാണ്, കൽബിന്റെ ഈ കട്ടി നീക്കാനും കൽബിന്റെ മറ നീക്കാനും ഈ സിയാറത്തിനോളം പോന്ന മറ്റൊരു സംഗതി ഇല്ല എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്നറിയോ? ഇപ്പൊ വഇൻകാന മുശാഹദത്തുൽ മുഹ്തളി തുസ്ഇജു അക്സറ, മരിക്കാൻ കിടക്കുന്ന മരണാസന്നനായി കിടക്കുന്ന ആളങ്ങനെ കണ്ടാല്, അയാൾ മരിക്കാൻ കിടക്കണം, അപ്പൊ അയാളെ കണ്ടാല് അത് കൂടുതൽ നമ്മിൽ മാറ്റമുളവാക്കുമെങ്കിലും അതിപ്പോ എപ്പോഴും കാണാൻ കഴിയും. ഒരാളിങ്ങനെ മരിക്കണത് നമുക്ക് ജോലിയൊക്കെ ഒഴിവാക്കി ഇപ്പൊ അതിന് വേണ്ടി കണ്ടില്ല, ആരെങ്കിലൊക്കെ മരിക്കാൻ കിടക്കണ അവിടെ പോവുക. അപ്പൊ അത് എപ്പോഴും സൗകര്യപ്പെടൂല. ഖബർ നമുക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ പോയി സിയാറത്ത് ചെയ്യാലോ, കാണാലോ. അപ്പോ ഖബർ സന്ദർശനത്തിനേക്കാൾ ആഖിറത്തെ മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കും ഒരാളിങ്ങനെ മരണപ്രാളത്തിൽ കിടക്കണത്. പക്ഷെ അത് എപ്പോഴും കാണുക എന്നുള്ള എന്തല്ല, മുംകിനല്ല, സൗകര്യപ്പെട്ടതല്ല. അപ്പൊ അതേ സമയത്ത് ഖബർ സന്ദർശനം അങ്ങനല്ല, അത് നമുക്ക് എപ്പോഴും പള്ളിക്കാട്ടിലുണ്ട്, അവിടെ പോയാൽ മതി. ഇമാമിങ്ങളിൽ പലരും അവരുടെ ഹൃദയത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വരുമ്പോൾ നേരെ പള്ളിക്കാട്ടിലേക്ക് പോകുന്നൊക്കെ ചരിത്രത്തിൽ കാണാം, കിതാബിലൊക്കെ കാണാം, അവിടെ പോയിരിക്കും. അപ്പൊ കണ്ടോ എന്ന് പറയാണ്, വഖദ് ലാ യത്തഫിഖു ലിമൻ, അതെ ചിലപ്പോ അത് അങ്ങനെ ഉണ്ടാകുന്നില്ല. ഹൃദയം ഒന്ന് ശുദ്ധീകരിക്കണം എന്ന് ചിന്തിച്ച ആൾക്ക് അങ്ങനെ മറ്റേ എല്ലാ ആഴ്ചയും അങ്ങനെ ഇപ്പൊ ഒരു മരണാസനനായ ആളെ കാണുക എന്നുള്ളത് ഒത്തു വന്നോളുന്നില്ല. എന്നിട്ട് ഖിലാഫി സിയാറ, സിയാറത്തിന് മാറ്റമായിട്ട് ഇതിപ്പോ ചുരുങ്ങിയത് എല്ലാ ആഴ്ചയും എന്ത് ചെയ്യും, സിയാറത്ത് ചെയ്യാലോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സിയാറത്തിന് പല ലക്ഷ്യങ്ങളുണ്ട് കേട്ടോ. അതിലൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് മരണത്തെ ഓർക്കുക എന്നുള്ളത്. അത് ഏത് കാഫിറിന്റെ ഖബർ ഉണ്ടായാലും അങ്ങനെ തന്നെ, ഇതാരെ ഖബറാന്ന് അറിഞ്ഞില്ലെങ്കിലും അങ്ങനെ തന്നെ. അതിനിപ്പോ ഇന്ന ആള് എന്നാണ്ട് ആവശ്യമില്ല. പിന്നെ ബാപ്പാടി ഉമ്മാടിയൊക്കെ ഖബർ സിയാറത്ത് ചെയ്യുന്നത് എന്തിനാ? അവരോടുള്ള കടമ നിർവഹണത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ്. പിന്നെ ഔലിയാക്കളൊക്കെ ആണെങ്കിലോ അവരെ കൊണ്ട് ബറക്കത്തെടുത്ത് അവരിൽ നിന്ന് ചില നേട്ടങ്ങളൊക്കെ അങ്ങ് കിട്ടണല്ലോ, അതിന് വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പൊ എല്ലാ ആഴ്ചയും ഖബർ സിയാറത്ത് ചുരുങ്ങിയത് ചെയ്യണം. വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ശനിയാഴ്ച രാവിലെ വരെ ആത്മാക്കൾക്ക് ഖബറുമായിട്ട് വലിയ ബന്ധമുണ്ട്. അതാണ് വെള്ളിയാഴ്ച രാവിലും പകലൊക്കെ സിയാറത്ത് പ്രത്യേകം തേടപ്പെട്ടല്ലോ.
ഇനി വലി സിയാറത്തി ആദാബുൻ, ഖബർ സന്ദർശനത്തിന് ചില മര്യാദകളുണ്ട്. എന്താ? ഒന്ന്, ഹൃദയ സാന്നിധ്യത്തോടു കൂടെ അവിടെ പോവുക. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാര് തെരഞ്ഞെടുപ്പായ വരും പോലെ ചുറ്റിക്കറങ്ങാൻ വേണ്ടി വരാൻ പാടില്ല, അവിടെ എഴുതിക്കൊള്ളതാ, അങ്ങനെ ഉണ്ടാവരുത്. അത് വളരെ മനസ്സാന്നിധ്യത്തോടു കൂടെ എന്ത് ചെയ്യണം? അവിടെ വന്നിട്ട് സിയാറത്ത് ചെയ്യണം. പിന്നെയോ അവിടെ പറഞ്ഞല്ലോ, അതല്ലാതെ ഈ ജഡങ്ങൾക്ക് മേലിങ്ങനെ ചുറ്റിത്തിരിയലല്ല എന്നിട്ട് പറയണ് ഫഇന്നഹാ ഹാലത്തുൻ തുശാരിക്കുഹു ഫിഹൽ ബഹായിമു. എന്താ പൈല് കാര്യം? അവിടെ മൃഗങ്ങളും അങ്ങനെ നടക്കണില്ലേ, കാലികളൊക്കെ അതേപോലെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് കാര്യമില്ല. അത് മറ്റുള്ളവരെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിക്കണം. പിന്നെയോ കൽബ് നന്നാക്കാൻ കരുതണം. ഈ മയ്യത്തിന് അവൻ ഓതുന്ന ഖുർആൻ കൊണ്ട് ഉപകരിക്കലിനെ കരുതണം. ഖബറിന്റെ മേലെ നടക്കാൻ പാടില്ല, ഖബറിന്റെ മേലെ ഇരിക്കാൻ പാടില്ല. സിയാറത്ത് ചെയ്യുമ്പോ ചെരുപ്പ് ഊരി വെക്കണം. അതുപോലെ തന്നെ സലാം പറയണം. ജീവിച്ചിരിക്കുന്ന ആളുകളോട് സലാം പറയും പോലെ തന്നെ ഖിതാബിട്ട് അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ, അങ്ങനെ സലാം പറയണം. അപ്പൊ അങ്ങനെ കുറെ മര്യാദകൾ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഖബർ സന്ദർശനം ഏത് കടുകട്ടിയുള്ള ഹൃദയത്തെയും ലോലമാക്കും, ആഖിറത്തെ ഓർമ്മിപ്പിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചിന്തയിൽ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.